ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം പറയുന്ന ഒന്നാമത്തെ പുനരുത്ഥാനം, അതോടൊപ്പം തന്നെ അതിനുശേഷം വരുന്ന രണ്ടാമത്തെ പുനരുത്ഥാനം, ഇവയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. മശിഹായുടെ 1000 ആണ്ട് വാഴ്ച സമയത്ത് സാത്താനെ 1000 വർഷത്തേക്ക് ചങ്ങലക്കിട്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ വായിച്ചാൽ മനസ്സിലാകും. അതിനുശേഷം ഇല്ലെങ്കിൽ ആ വെളിപ്പാട് പുസ്തകത്തിലെ ആ 1000 ആണ്ടിനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിൻ്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിൻ്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായുള്ളവരുടെ അവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. അവർ ജീവിച്ച 1000 ആണ്ട് ക്രിസ്തുവിനോട് കൂടി വാണു. ഇതാണ് ഒന്നാമത്തെ പുനരുത്ഥാനം. അതൊക്കെ അതായത് ആർക്കൊക്കെയാണ് ഒന്നാമത്തെ പുനരുത്ഥാനത്തിലുള്ളത് എന്നാണ് വെളിപാട് പുസ്തകം 20:4 വ്യക്തമാക്കുന്നത്. അതിനോട് അനുബന്ധിച്ച ചില വാക്യങ്ങൾ അഞ്ചാമത്തെ മുദ്ര പൊട്ടിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അവൻ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിന് കീഴിൽ കണ്ടു. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെ ഇരിക്കും എന്ന് അവർ ഉറക്കെ നിലവിളിച്ചു. അപ്പോൾ അവരിൽ ഓരോരുത്തനും വെള്ള നീലയങ്കി കൊടുത്തു. അവരെപ്പോലെ കൊല്ലപ്പെടുവാനിരിക്കുന്ന സഹഭൃത്യന്മാരും സഹോദരന്മാരും വന്ന് തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണം എന്നും അവർക്കരുളപ്പാടുണ്ടായി. ഇത് വെളിപ്പാട് 6-ൽ അഞ്ചാമത്തെ മുദ്ര പൊട്ടിക്കുന്ന സമയത്ത് പറയുന്നതാണ്. അതായത് ഒരു AD 30 തൊട്ട് AD 66 വരെയും ഇല്ലെങ്കിൽ അന്നത്തെ വിശ്വാസികളെ പല രാജ്യങ്ങളും ഇല്ലെങ്കിൽ അന്നത്തെ രാജാക്കന്മാരൊക്കെ ഉപദ്രവിച്ചതിനെക്കുറിച്ചും ഒക്കെയുള്ള വാക്യങ്ങളാണിത്. അപ്പം അവർക്കുള്ള പ്രതികാരത്തിനുള്ള ടൈം ആയിട്ടില്ല എന്ന് പറയുകയാണ്. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ അഞ്ചാമത്തെ മുദ്ര പൊട്ടിച്ചപ്പോൾ യാഗപീഠത്തിന് കീഴിലുള്ള ദൈവവചനവും അതോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ സാക്ഷ്യവും നിമിത്തവും തല ഛേദിക്കപ്പെട്ടവരുടേതായ ആത്മാക്കളെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പ്രതികാരം ചെയ്യുന്നത് എപ്പോഴെന്ന് ചോദിക്കുമ്പോൾ അല്പകാലം കൂടി കഴിഞ്ഞിട്ടെന്നുള്ള രീതിയിൽ പറയുന്നു. എന്നാൽ വെളിപ്പാട് 14:18, 19, 20 വായിക്കുമ്പോൾ അതായത് ക്രിസ്തുവിൻ്റെ വിശ്വാസികളെ ഉപദ്രവിച്ചവർക്കെതിരെയുള്ള പ്രതികാരത്തിനുള്ള കാലമായി എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് വായിക്കുമ്പോൾ മനസ്സിലാവും. തീയുടെ മേൽ അധികാരമുള്ള വേറൊരു ദൂതൻ യാഗപീഠത്തിൽ നിന്ന് പുറപ്പെട്ട് മൂർച്ചയുള്ള കോങ്കത്തി പിടിച്ചിരുന്നവനോട്, ഭൂമിയിലെ മുന്തിരിങ്ങ പഴുത്തിരിക്കയാൽ നിന്റെ മൂർച്ചയുള്ള കോങ്കത്തി അയച്ച് മുന്തിരിവള്ളിയുടെ കുല അറുക്കുക എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. ദൂതൻ കോങ്കത്തി ഭൂമിയിലേക്ക് എറിഞ്ഞു, ഭൂമിയിലെ മുന്തിരിക്കുല അറുത്തു, ദൈവകോപത്തിന്റെ വലിയ ചക്കിലിട്ടു. ഇത് ആ ഒരു ന്യായവിധി വെളിപ്പാട് 5-ൽ അല്ല വെളിപ്പാട് 6-ാം അധ്യായത്തിൽ അഞ്ചാമത്തെ മുദ്ര പൊട്ടിക്കുമ്പോൾ പറയുന്ന ന്യായവിധിയെക്കുറിച്ചാണ്. അല്ലെങ്കിൽ അത് ചെയ്യുന്നത് വെളിപ്പാട് 14-ലാണെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. വെളിപ്പാട് 20:5 വായിച്ചാൽ, മരിച്ചവരിൽ ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. അപ്പം മരിച്ചവരിൽ ആദ്യമുള്ളവർ ഉയർത്തെഴുന്നേറ്റത് 4-ാം വാക്യത്തിലാണെന്ന് നമ്മൾ കണ്ടു. അതിൻ്റെ താഴ്ഭാഗത്തേക്ക് വന്നാൽ അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോട് കൂടി വാണു. അതായത് മുൻപേ നമ്മൾ പറഞ്ഞിരുന്ന യേശുവിൻ്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിൻ്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരും അവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോട് കൂടി വാണു. വിശ്വാസികളും ഇല്ലെങ്കിൽ അവർക്കൊക്കെ ഗ്ലോറിഫൈഡ് ബോഡീസ് കിട്ടുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ആ ബാക്കിയുള്ളവർ അല്ലെങ്കിൽ അതിന് ശേഷമുള്ളവർ, മരിച്ചവരിൽ ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. അപ്പോൾ ഈ നാലാമത്തെ വാക്യത്തിൽ പറയുന്നവരാണ് ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുകൊണ്ടവർ. അതായത് കർത്താവിന് വേണ്ടി മരിച്ചവർ, ആദ്യത്തെ തലമുറയിലെ വിശ്വാസികൾ, അവരുടെ കാര്യമാണ് പറയുന്നത്. ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുകൊള്ളുന്നവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. ആ വാക്ക് ശ്രദ്ധിച്ചോണം, വിശുദ്ധൻ എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ക്രിസ്തുവിനും ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോട് കൂടെ 1000 ആണ്ട് വാഴും. ഒന്നാമത്തെ പുനരുത്ഥാനം എന്ന് പറയുന്നത് 1000 ആണ്ടിന് മുമ്പ് നടന്നതാണ്. അന്നത്തെ വിശുദ്ധന്മാരും കർത്താവിനെ പ്രതി മരിച്ചവരുമൊക്കെയുള്ള ആ ഒരു വലിയ ജനക്കൂട്ടമാണ്, അല്ലെങ്കിൽ ആ ഒരു സഭയിലെ ഭാഗമാണ് ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുകൊണ്ടവർ. ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. അപ്പം ശേഷമുള്ളവർക്ക് ഒരു രണ്ടാമത്തെ പുനരുത്ഥാനം ഉണ്ടെന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ പുനരുത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ ആദിമസഭ അല്ലെങ്കിൽ അത് നേരിട്ട് അന്നത്തെ റോമൻ എംപയർ അവരിൽ ചെയ്തിരുന്ന ക്രൂരപീഡനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുണ്ട്. അവിടെയും കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളുടെ തലയിൽ ഒരു രോമം പോലും നശിച്ചു പോകുകയില്ല താനും. അതുകൊണ്ട് തന്നെ ഗ്ലോറിഫൈഡ് ബോഡീസ് അവർക്കൊക്കെ കിട്ടുമ്പോൾ അവർ കർത്താവിനോട് കൂടി വിശുദ്ധന്മാരായിട്ടിരുന്ന് 1000 ആണ്ട് ഭരിക്കുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ മേൽ രണ്ടാമത്തെ മരണത്തിന് അധികാരമില്ല എന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് വെളിപ്പാട് 20-ൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ പറ്റും. 1000 ആണ്ട് കഴിയുമ്പോഴോ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചുവിടും. അവൻ ഭൂമിയുടെ 4 ദിക്കിലുമുള്ള ജാതികളായി സംഖ്യയിൽ കടൽപ്പുറത്തെ മണൽ പോലെയുള്ള ഗോഗ് മാഗോഗ് എന്നിവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കേണ്ടതിന് വശീകരിക്കാൻ പുറപ്പെടും. ഇത് ലിറ്റിൽ സീസണിൻ്റെ കാര്യമാണെന്ന് പറഞ്ഞിരുന്നു. അതായത് 1000 ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം സാത്താൻ്റെ അല്പകാലം എന്ന് പറയുന്നൊരു സമയമുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ സകല ജാതികളെയും തെറ്റിച്ച് ദൈവത്തിൻ്റെ പ്രിയ നഗരത്തിനെതിരായിട്ട് ജാതികളെ തെറ്റിച്ച് സാത്താൻ കൊണ്ടുപോകുന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വാക്യം പറയുന്നത്. ആ ഒരു സീസണിലാണ്, അല്ലെങ്കിൽ ലിറ്റിൽ സീസണിൻ്റെ അവസാന ഭാഗത്താണ് ഇപ്പോൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വാക്യങ്ങൾ അല്ലെങ്കിൽ അതിൽ തന്നിരിക്കുന്ന സൂചനകളിൽ നിന്ന് രണ്ടാമത്തെ പുനരുത്ഥാനം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അതിൻ്റെ തെളിവുകൾ ഇതാണ്. അതായത് മരിച്ചവരിൽ ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. അപ്പം നമുക്ക് മനസ്സിലാവും രണ്ടാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുകൊള്ളുന്നവർ 1000 ആണ്ടിന് ശേഷമാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ മില്ലിനിയൽ കിങ്ഡം കഴിഞ്ഞ് ലിറ്റിൽ സീസൺ ഓഫ് സാത്താൻ എന്ന് പറയുന്ന കാലഘട്ടത്തിലാണ് ഈ രണ്ടാമത്തെ പുനരുത്ഥാനത്തിലുള്ളവർ ജീവിക്കുന്നത്. അപ്പോൾ ഇതാരാണ് ഈ രണ്ടാമത്തെ പുനരുത്ഥാനത്തിലുള്ളത് എന്നുള്ളത് ചിലയിടത്ത് ഞാൻ വായിച്ചത് കർത്താവിൻ്റെ വചനം അല്ലെങ്കിൽ കിങ്ഡം തുടങ്ങുന്നതിന് മുമ്പ് ദൈവവചനം കേൾക്കാതെ മരിച്ചവരാകാം, അല്ലെങ്കിൽ കർത്താവിൻ്റെ വചനം കേൾക്കാത്ത ആൾക്കാർക്ക് ഒരവസരം കൂടി കിട്ടുന്നതാവാം എന്നാണ് ഞാൻ ചിലയിടത്ത് വായിച്ചത്. അതിനെക്കുറിച്ച് അറിയില്ല, കൂടുതലായിട്ട് അറിയില്ല. ബാക്കിയുള്ള വാക്യങ്ങൾ കൂടി നോക്കാം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുകൊള്ളുന്നവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു.
അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അപ്പം ഇതിനുശേഷം 1000 ആണ്ട് ശേഷം ജീവിക്കുന്നവരുടെ കാര്യം എങ്ങനെയാവും? നിർബന്ധമില്ല. അവർ കർത്താവിനെ ചൂസ് ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളതിനെ ബേസ് ചെയ്ത് മാത്രമേ അവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുമോ എന്ന് നമുക്ക് പറയാൻ പറ്റൂ. കൂടാതെ അവർ ദൈവത്തിനെ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ അവർ മശിഹായിൽ വിശ്വസിച്ചാൽ മാത്രമേ അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റൂ. പക്ഷേ ഒന്നാമത്തെ പുനരുത്ഥാനത്തിലുള്ളവർ അവർ ഭാഗ്യവാനും വിശുദ്ധരുമാണ്. രണ്ടാമത്തതിൽ അവരുടെ പ്രവൃത്തിക്കനുസരിച്ചിട്ട് അവർ തിരഞ്ഞെടുക്കുന്നോ ഇല്ലയോ എന്നുള്ളതനുസരിച്ചിട്ട് ആണ് നമുക്കിവിടെ പറയാൻ പറ്റുക. അത് ലിറ്റിൽ സീസണിലെ ആൾക്കാർ അല്ലെങ്കിൽ കിങ്ഡത്തിന് ശേഷം ഭൂമിയിലുണ്ടായ മനുഷ്യർ ഈ രണ്ടാമത്തെ പുനരുത്ഥാനത്തിലുള്ളവരുമുണ്ട്. അതോടൊപ്പം തന്നെ നോൺ ഗ്ലോറിഫൈഡ് ആയിട്ട് കിങ്ഡം കടന്നു വന്ന ആൾക്കാരുമുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒന്നാമത്തെ പുനരുത്ഥാനം ആണ് അവിടെ ഒരു ഷുവർ ഷോട്ടായിട്ട് ഭാഗ്യവാനും വിശുദ്ധനും എന്ന് പറയുന്നത്. അവരുടെ മേൽ രണ്ടാമത്തെ മരണത്തിന് അധികാരമില്ല. എന്നാൽ രണ്ടാമത്തെ പുനരുത്ഥാനം, അതായത് 1000 ആണ്ടിന് ശേഷമുള്ള പുനരുത്ഥാനത്തിൽ അവരെങ്ങനെയാണ് അവർ ജീവിക്കുന്നത്, ഇല്ലെങ്കിൽ അവർ ദൈവത്തെ തിരഞ്ഞെടുത്തോ ഇല്ലയോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇനി അത് പറയാൻ പറ്റൂ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ദാനിയേൽ പ്രവചനം 12:2-3 നമുക്ക് ഇതിന് പാരലായിട്ടുള്ളൊരു വാക്യം കാണാം. നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായും ഉണരും. അപ്പം ഒരു സെറ്റ് ആൾക്കാർ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ ഉയർത്തു, അല്ലെങ്കിൽ ഗ്ലോറിഫൈഡ് ശരീരം കിട്ടി. ബാക്കിയുള്ളവരിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ പോയവർക്കാണ് രണ്ടാമത്തെ പുനരുത്ഥാനം എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നമുക്കറിയാം, അപ്പം ലാസറിൻ്റെ ഉപമയ്ക്കകത്തായാലും ദൈവവചനം കേട്ടവർക്ക് പിന്നീടൊരു അവസരം കൊടുക്കുന്നില്ല. ദൈവവചനം കേട്ടിട്ടും ദൈവത്തെ തിരഞ്ഞെടുക്കാത്തവർക്ക് പിന്നീടൊരു അവസരം കിട്ടുന്നില്ലെന്ന് ധനവാന്റെ കഥയിൽ കൂടി നമുക്കറിയാം. ഒരുപക്ഷെ ദൈവവചനം കേൾക്കാത്ത ആൾക്കാർക്കായിരിക്കാം പിന്നീട് രണ്ടാമത്തെ പുനരുത്ഥാനം അല്ലെങ്കിൽ ലിറ്റിൽ സീസണിൽ ഒരവസരം കൂടി കിട്ടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ചാണ് നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായി ഉണരുമെന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് എല്ലാവരും ഉണരുന്നത്, അല്ലെങ്കിൽ മരിച്ച എല്ലാവരും ഒരുപോലെ പോയി ന്യായവിധിക്ക് മുമ്പായി നിൽക്കുന്നത് വൈറ്റ് ത്രോൺ ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ വെളിപാട് 20-ൻ്റെ ഒരു 10-ന് ശേഷമുള്ള വാക്യങ്ങളുടെ ഭാഗത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവിടെ പറയുന്നുണ്ട്, ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതിയിട്ടുള്ളവരല്ലാതെ ആരും സ്വർഗരാജ്യത്തിലേക്ക് കടക്കുകയില്ല എന്നുള്ളത് നമുക്കറിയാം. കൂടാതെ വെളിപാട് 12-ൻ്റെ ദാനിയേൽ 12:3 വായിച്ചാൽ, എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിൻ്റെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കുമെന്നുള്ളൊരു വാക്യം കൂടിയുണ്ട്. 1 കൊരിന്ത്യർ 15 പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്, നാം മണ്ണ് കൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയൻ്റെ പ്രതിമയും ധരിക്കും. അതായത് ഗ്ലോറിഫൈഡ് ബോഡീസ് കിട്ടുന്നതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ദ്രവ്യത്വം അദ്രവ്യത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. ഈ ദ്രവ്യത്വമുള്ളത് അദ്രവ്യത്വത്തെയും ഈ മർത്യമായത് അമർത്യത്വത്തെയും ധരിക്കണം എന്ന് പറയുന്നു. അതായത് ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള എറ്റേണൽ ബോഡീസ് ദൈവം നമ്മൾക്ക് തരും എന്നുള്ളതാണ് പറയുന്നത്. ഉൽപ്രാപണ സമയത്ത് ഒന്നാം പുനരുത്ഥാനത്തിൽ എങ്ങനെയാണോ അന്നത്തെ വിശുദ്ധന്മാർക്ക് ഗ്ലോറിഫൈഡ് ശരീരം കിട്ടിയത്, അതുപോലെ തന്നെ ആവണം ന്യായവിധിക്ക് ശേഷവും. അതുവരെ ജീവിച്ച മനുഷ്യരിൽ അല്ലെങ്കിൽ തൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതിയിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലും എറ്റേണൽ ബോഡി കിട്ടി, അല്ലെങ്കിൽ എറ്റേണിറ്റിയിലേക്ക്, അല്ലെങ്കിൽ പുതിയ ആകാശം പുതിയ ഭൂമി പുതിയ യെരൂശലേം വരുമ്പോൾ അത് നിത്യജീവൻ പ്രാപിച്ച് അതിൽ ജീവിക്കുവാനായിട്ട് പറ്റുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. മരിച്ചവരിൽ ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല എന്ന് പറയുന്നുണ്ട് വെളിപ്പാട് 20:5-6 ഭാഗങ്ങളിലൊക്കെ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗ്ഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആകയാൽ ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ സ്വർഗ്ഗരാജ്യത്തിലെ ഏറ്റവും വലിയവനാകുന്നു എന്ന് മാത്യു 18 പറയുന്നുണ്ട്. 18-ാം നൂറ്റാണ്ട് 19-ാം നൂറ്റാണ്ടിലൊക്കെ അനേകമായിട്ട് ക്യാബേജ് ബേബീസ് അല്ലെങ്കിൽ മനുഷ്യരുടെ കുട്ടികളെ വളർത്തിയെടുക്കുന്ന ഗാർഡനുകൾ പോലെ എന്നുള്ള പോസ്റ്റ് കാർഡുകൾ, അങ്ങനത്തെ ന്യൂസുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു എന്നുള്ളത് കേട്ടിട്ടുണ്ട്. കൂടാതെ ബുക്ക് ഓഫ് ജാഷർ, അതായത് ശൂരന്മാരുടെ പുസ്തകമെന്ന് ബൈബിൾ പലപ്പോഴും രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു അപ്പോക്രിഫൽ ഗ്രന്ഥമാണ് ബുക്ക് ഓഫ് ജാഷർ. അതിൻ്റെ 67-ാം അധ്യായം 54, 55, 56 വായിക്കുമ്പോൾ അന്ന് ഇസ്രായേൽ ജനത ഫറവോയുടെ പീഡനത്തിൽ കിടക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ജനിക്കാറാകുമ്പോൾ സ്ത്രീകൾ വയലിൽ വരുമായിരുന്നു. അവിടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുമ്പോൾ അതിനുശേഷം ദൈവത്തിൻ്റെ ദൂതന്മാർ വന്ന് അവരെ പരിചരിക്കുന്നതായിട്ടും ഭൂമിയിൽ അവരെ സംരക്ഷിക്കുന്നതായിട്ടും സമയമാവുമ്പോൾ അവർ ഭൂമിയിൽ നിന്നൊരു ഹെർബ് അല്ലെങ്കിൽ ഒരു ചെടി പുറത്തു വരുന്നത് പോലെ ആ കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നതിനെക്കുറിച്ചും ഈ ഒരു ബുക്ക് ഓഫ് ജാഷർ 54, 55, 56 പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് വളരെ സിമിലറാണ് ഈ ക്യാബേജ് ബേബീസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ 18-ാം നൂറ്റാണ്ടിലൊക്കെ കണ്ടത്. ഒരുപക്ഷെ രണ്ടാമത് പുനരുത്ഥാനത്തിൽ അല്ലെങ്കിൽ അന്ന് വചനം കേൾക്കാതെ പോയ മരിച്ച ആൾക്കാർക്ക് അല്ലെങ്കിൽ കിങ്ഡത്തിന് മുമ്പ് വചനം കേൾക്കാതെ പോയവർക്ക് ഒരു അവസരം കിട്ടുന്നത് അവർ കുഞ്ഞുങ്ങളായിട്ട് വീണ്ടും ഭൂമിയിൽ ഈ ഒരു ലിറ്റിൽ സീസൺ സമയത്ത് ജനിച്ച് ഉള്ള മനുഷ്യരായി തീർന്നു, അല്ലെങ്കിൽ അവർക്ക് പിന്നീട് അവസരം കിട്ടുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് ചില വീഡിയോസിൽ കണ്ടതാണ്. അത് ഒരു ഇങ്ങനെയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയല്ല, ഇതൊരു അഭിപ്രായമായിട്ട് മാത്രം കൂട്ടിയാൽ മതി. പണ്ടത്തെ ക്യാബേജ് ബേബീസിനെ കുറിച്ചിട്ടുള്ള അനേകം ഫോട്ടോസും വീഡിയോസും ഒക്കെ നെറ്റിൽ അവൈലബിൾ ആണ്. കൂടാതെ ഈ വേർഡ് കിൻഡർ ഗാർഡൻ, അല്ലെങ്കിൽ കിൻഡർ ഗാർഡൻ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും കുട്ടികളുടെ ഗാർഡൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു അർത്ഥത്തിൽ 18-ാം നൂറ്റാണ്ടിൽ ഉടലെടുത്ത ഒരു ജർമ്മൻ വേർഡാണ്. അപ്പോൾ അവിടെയും നമുക്ക് the term dates back to the 19th century, children and garden, അതായത് കുട്ടികളുടെ ഒരു ഗാർഡൻ എന്നുള്ള രീതിയിൽ അവരെ വളർത്തിയെടുക്കുന്നു എന്ന് പോലും അതിൻ്റെ അർത്ഥം നമുക്കവിടെ കൊടുക്കാനായിട്ട് പറ്റും. ഒരുപക്ഷെ ഇതെല്ലാം ഒരു ലിറ്റിൽ സീസൺ സമയത്ത് രണ്ടാമത്തെ പുനരുത്ഥാനത്തിൽ ഉണ്ടായി വന്ന, അല്ലെങ്കിൽ മരിച്ചവരിൽ ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല എന്ന് പറയുന്നവർ 1000 ആണ്ട് കഴിഞ്ഞിട്ട് ജീവിക്കുന്നതിനെക്കുറിച്ചുള്ളൊരു ഭാഗമാകാം ഈ പറഞ്ഞിരിക്കുന്നത്. വെളിപ്പാട് 20:9 വായിച്ചാൽ അവർ ഭൂമിയിൽ പരക്കെ ചെന്ന് വിശുദ്ധന്മാരുടെ പാളയത്തെയും പ്രിയ നഗരത്തെയും വളയും, എന്നാൽ ആകാശത്തുനിന്ന് തീ ഇറങ്ങി അവരെ ദഹിപ്പിച്ചു കളയും എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അവരെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധക തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും. അവർ എന്നേക്കും രാപകൽ ദണ്ഡനം സഹിക്കേണ്ടി വരും. ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, അവനെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രവാചകനും, അതായത് ബീസ്റ്റ് എന്ന് പറയുന്ന പ്രിൻസിപ്പാലിറ്റി, അതോടൊപ്പം തന്നെ ഫോൾസ് പ്രോഫറ്റ്, ഇവർ രണ്ടുപേരും ഓൾറെഡി 1000 ആണ്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ AD 70 തന്നെ കർത്താവ് അവരെ തീപ്പൊയ്കയിലിട്ടു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഇവ ഇനി നടക്കാനുള്ളതല്ല. എന്നാൽ ഇപ്പോൾ G7 G20 ആക്കി, അല്ലെങ്കിൽ 10 രാജാക്കന്മാർ വരുന്നു എന്നൊക്കെ പറയുന്നത് ഇനിയുമാണ് ഇതൊക്കെ നടക്കാൻ പോകുന്നത് എന്ന് ലോകത്തെ തോന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ടെക്നിക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടാതെ ഇങ്ങനെയാണെങ്കിൽ തന്നെയും സകല ജാതികളെയും തെറ്റിച്ചുകൊണ്ട് പ്രിയ നഗരത്തിനും അതോടൊപ്പം തന്നെ വിശുദ്ധന്മാരുടെ പാളയത്തിനും പോകാൻ വേണ്ടിയുള്ള ഒരു ഗ്രൂപ്പിംഗ് കൂടിയാണിത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതായത് വെളിപാട് 20:8 പറയുന്ന സകല 4 കോർണറിൽ നിന്നുള്ള ജെൻറ്റൈൽസിനെ അല്ലെങ്കിൽ നേഷൻസിനെ തെറ്റിച്ച് നോർത്ത് പോളിലേക്ക് പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഉത്തരഗിരിയായ സിയോൻ അബൌട്ടായിട്ടുള്ള ഒരു സെയിൻസിൻ്റെ പാളയം അല്ലെങ്കിൽ വിശുദ്ധന്മാരുടെ പാളയം എന്ന് പറയുന്ന ഭൂമിയുടെ മധ്യേ വസിക്കുന്ന നഗരമെന്നൊക്കെ യെഹെസ്കേൽ 38 റെഫർ ചെയ്യുന്ന ആ ഒരു നഗരത്തിലേക്കാണ് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഈ ഒരു ലിറ്റിൽ സീസൺ സമയത്ത് കൂടുതലായിട്ട് നമുക്ക് കർത്താവിൻ്റെ വചനത്തിൽ നിൽക്കാം. ദൈവത്തിന് സ്തുതി.